നിങ്ങൾ വിജയികളാകാൻ വേണ്ടി. ഇന്നമാ യുരീദു ഷെയ്ത്താൻ, പിശാച് ഉദ്ദേശിക്കുന്നത് ഐ യൂഖിഅ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സംഭവിപ്പിക്കുവാനാണ്, ഉണ്ടാക്കുവാൻ മാത്രമാണ്. അൽ അദാവത്ത ശാത്രത്തെയും ശത്രുതയും, വൽ ബഗ്ളാ പരസ്പര വിദ്വേഷത്തെയും, ഫിൽ ഹംരി വൽ മൈസിരി ഹംറിലും മൈസറിലും ഒക്കെ ആയിട്ട്. അപ്പൊ കള്ള് കുടിക്കുന്നതിനും പിന്നെ ഈ പൈസ വെച്ചിട്ടുള്ള ചൂതാട്ടത്തിലൊക്കെ. അപ്പോൾ ഇതാ ആത്തൈത്തുമൂഹ, നിങ്ങൾ അവ രണ്ടിനെ ചെയ്താൽ, ലിമാ യഹ്സുലു ഫീഹിമ, എന്ത് കാരണത്താൽ, ലിമ ഒന്ന് കാരണത്താൽ, യഹ്സുലു ഫീഹിമ അവ രണ്ടിലും കിട്ടുന്ന ഒന്ന് കാരണത്താൽ, ആ കിട്ടുന്ന ഒന്ന് എന്തിനാല്, യഹ്സുലു അത് കിട്ടും, ഫീഹിമ അവ രണ്ടിലുമായിട്ട്, അതെന്തിനാല്, മിന ശർരി വൽ ഫിതനി, ഷെറു കുഴപ്പ എന്താണ് ഷെറ് എന്ന് വെച്ചാൽ ഉപദ്രവത്താലും, വൽ ഫിതനി ഫിത്നകളാലും കുഴപ്പങ്ങളാലും. അപ്പം പൈസ വെച്ചിട്ടുള്ള കളിയിൽ അടിപിടി ഉണ്ടാവാം, നിസ്കാരത്തിന് തട തടസ്സമുണ്ടാകാം, പിന്നെ കള്ളിൽ മദ്യലഹരിയിൽ പലതും ഉണ്ടാവാം. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകത്തെയൊക്കെ അറുത്ത് കളഞ്ഞ ചരിത്രമൊക്കെ ബുഖാരിയിൽ വന്നിട്ടുണ്ടല്ലോ. ആ അതൊക്കെ കള്ള് നിരോധിക്കുന്നതിന് മുമ്പാണ്. എന്തായാലും ഇത്തരം വിഷയങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ആ ശൈത്താൻ താല്പര്യപ്പെടുന്നതാണ്, ഉദ്ദേശിക്കുന്ന സംഗതിയാണ്. പിന്നെ വയസുദ്ദക്കും നിങ്ങളെ തടയാനും, ബിലിസ്തിഗാലി ബിഹിമ ഈ രണ്ടെണ്ണവും കൊണ്ട് നിങ്ങൾ വ്യാപൃതമാവുന്നത് കൊണ്ട് നിങ്ങളെ തടയാനും, അൻ ദിക്രില്ല അള്ളാഹുവിനെ സ്മരിക്കുന്നതിന്, വാനി സ്വലാത്ത് നിസ്കാരത്തിട്ടു, ഹസ്സഹ ഈ നിസ്കാരത്തെ ഇവിടെ പ്രത്യേകമാക്കി പറഞ്ഞു. അതും ഈ ദിക്റിൽ പെട്ടത് തന്നെയാണ്. അള്ളാഹുവിന്റെ സ്മരണയിലെ ഏറ്റവും വലിയ മാതൃകയാണ് നിസ്കാരം. പിന്നെ അതിനെ പ്രത്യേകമാക്കിയതോ അത് തഅളീമൻ ലഹ, അതിനുള്ള അതിനെന്താണ് ഒന്ന് മഹത്വവൽക്കരിക്കാൻ വേണ്ടിയാണ്. ഫഹൽ അന്തും മുന്തഹൂൻ, ഫഹൽ അന്തും നിങ്ങളാണോ, മുന്തഹൂൻ നിങ്ങൾ അവസാനിപ്പിക്കുന്നവരാണോ എന്ന്, അവസാനിപ്പിക്കുന്നില്ലേ, അൻ അൻ ഇത്തിയാനിഹിമ ഇവ രണ്ടിനെയും ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുന്നില്ലേ, മാറുന്നില്ലേ എന്നാണ്. അതായത് മാറുന്നില്ല എന്ന് വെച്ചാൽ മാറ് എന്നർത്ഥം. ഐ ഇന്തഹു നിങ്ങൾ ഇതിന്നൊക്കെ ഒഴിഞ്ഞ് മാറ്. അപ്പം ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം നബിതങ്ങളോട് വന്ന് പറഞ്ഞ്, നബിതങ്ങളുടെ അടുത്ത് വെച്ചോ അവിടെ വെച്ച് പറഞ്ഞു, അള്ളാഹുമ്മ എന്താണ് അള്ളാഹുമ്മ ബയ്യില്ലന അംറൻ ഷാഫി എന്നോ ഒരു ഒരു ഷാഫിയായൊരു മറുപടി ഞങ്ങൾക്ക് നൽകണം, ഈ കള്ളിൻ്റെ വിഷയ വിഷയത്തിലൊരു ബയാൻ നൽകണം എന്നങ്ങാണ്ടോ ആവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്ത്. അപ്പോൾ ആദ്യം എന്തിറങ്ങി, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിരി, നമ്മളായത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബിതങ്ങൾ ഇതിറങ്ങിയപ്പോഴേ ഉമർ റളിയല്ലാഹുവിനെ വിളിച്ച് ഓതി കൊടുത്തു. പിന്നെയും അവിടെ വെച്ച് തന്നെ ഉമർ റളിയല്ലാഹുവിന് ദുആ ചെയ്ത് ഈ അത് ഇതേ ദുആ. അപ്പം ആദ്യം എന്താണ്, കള്ള് കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല, അതിൽ കുറച്ച് കുറേ ദൂഷ്യങ്ങളുണ്ട്, കുറച്ച് നന്മകളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ഈ ദുആ ചെയ്തു. പിന്നെ വേറൊരവസരത്തിൽ അള്ളാഹു ഇറക്കി, എന്താ ഇറക്കിയത്, ഘട്ടം ഘട്ടമായിട്ടായിരുന്നല്ലോ കള്ളിൻ്റെ നിരോധനം. പിന്നെ ഇറക്കിയത് ഈ കള്ള് എന്നുള്ളത് വലാ തഖറബു സലാത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്കാരത്തോട് അടുക്കരുത്, ഈ കള്ളൊക്കെ കുടിച്ചിട്ട് നിസ്കാരത്തോട് അടുക്കരുത് എന്നാണ്. അപ്പോഴും ഇതിറങ്ങിയപ്പോൾ നബി തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു ഓതിക്കൊടുത്തു. അപ്പോഴും ഇതേ പ്രാർത്ഥന അദ്ദേഹം പ്രാർത്ഥിച്ചു ദുആ ചെയ്തു. അതിനുശേഷമാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോൾ ഇതോടുകൂടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്തഹൈന, ഞങ്ങൾ അവസാനിച്ചു, അതായത് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നു എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ പൂർണ്ണമായ കള്ളിൻ്റെ നിരോധനം ഇതോടുകൂടിയായിരുന്നു ഉണ്ടായിരുന്നത്.
വഅത്തിയുല്ലാഹ വഅത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ദൂതരെ നിങ്ങൾ വഴിപ്പെടണം. വഹദറു, നിങ്ങൾ സൂക്ഷിക്കണം, അൽ മആസിയ, പാപങ്ങളെ. ഫൈൻ തവല്ലൈത്തും, നിങ്ങൾ മാറി നിന്നാൽ, വിലങ്ങി നിന്നാൽ, അനി ത്വാത്തി, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് നിങ്ങൾ പിന്തിരിഞ്ഞാൽ, തവല്ലൈത്തും പിന്തിരിഞ്ഞാൽ, ഫഅലമു, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ, അന്നമാ അലാ റസൂലിന, നമ്മളുടെ ദൂതന്റെ മേൽ ബാധ്യതയായിട്ട് എന്തു മാത്രമേ ഉള്ളൂ, അൽ ബലാഗുൽ മുബീൻ, വ്യക്തമായ പ്രബോധനം മാത്രമേ ഉള്ളൂ. അൽ ഇബ്ലാഗുൽ ബയ്യിനു, വ്യക്തമായ ഇബ്ലാഗ് മാത്രമേ, പ്രബോധനം മാത്രമേ ഉള്ളൂ. വ ജസാഉക്കും, നിങ്ങൾക്കുള്ള ശിക്ഷ അല്ലെങ്കിൽ പ്രതിഫലം, നിങ്ങൾക്ക് കിട്ടേണ്ടതായ തക്ക പ്രതിഫലം അലൈന, നമ്മളുടെ മേലുള്ള ബാധ്യത എത്ര അത് നാം നൽകുന്നു. തെറ്റ് ചെയ്താൽ അതിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടുന്നു. ലൈസ അലല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ മേലില്ല. വ അമിലു സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരുടെയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരുടെ മേലില്ല ജുനാഹുൻ, ഒരു തെറ്റും ഇല്ല. ഫീമാ ത്വഇമൂ, അവര് കഴിച്ചതിൽ, കഴിച്ചതെന്ന് വെച്ചാൽ അക്കലൂ മിനൽ ഖംരി, കള്ളിൽ നിന്നും ഭക്ഷിച്ചല്ലോ, കള്ളവര് ഭക്ഷിച്ചു. വൽ മൈസൂർ, മൈസൂറിനെയും ഭക്ഷി, മൈസൂറിൽ നിന്നും ഭക്ഷിക്കുക എന്ന് വെച്ചാൽ മൈസൂറിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ടുണ്ടാ എന്താണ് കളിച്ച് പണം ഉണ്ടാക്കി അതിൽ നിന്നും സമ്പാദിച്ച് കിട്ടുന്നത് കൊണ്ട് കഴിക്കുക. അതിലൊന്നും എന്തില്ല, തെറ്റില്ല. കബല തഹരീമി, ഹറാമാക്കുന്നതിന് മുമ്പ്. ഇതിറങ്ങിയത് ഈ കള്ളിൻ്റെ നിരോധനവും ഇതുമൊക്കെ വന്നപ്പോഴേക്കും സഹാബത്ത് ചോദിച്ചു, നമ്മളിൽ നിന്നും പലരും കള്ള് കുടിച്ചും അത് കഴിച്ചും ഒക്കെ മരണപ്പെട്ടു പോയവരുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങിയതാണ് ഹറാമാകുന്നതിന് മുമ്പ്, ഹറാമാകുന്നതിന് മുമ്പ് ഈ കഴിച്ചതിലൊന്നും അവർക്ക് പ്രശ്നമില്ല എന്ന്. ഇന്നമാ ഇതാ മത്തക്കവും മുഹറമാത്തി, അവർ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളെ സൂക്ഷിച്ചാൽ, അതായത് അന്ന് ഹറാമല്ലായിരുന്നല്ലോ, അപ്പം പ്രശ്നമില്ല. വ ആമനു വ അമിലു സാലിഹാത്തി, അവരെന്ത് ചെയ്താൽ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ആമിലു സാലി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ചെയ്യുമ്പോൾ സുമ്മ തഖ്വ, പിന്നെ അവർ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചു. അപ്പോൾ ഈ മൂന്ന് തഖ്വ കൊണ്ടുള്ള ഉദ്ദേശത്തിന് പല മുഫസ്സിരീങ്ങളും പല കോലത്തിലും പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു ആദ്യം എന്താണ് ഹറാമിനെ ഒഴിവാക്കലാണ് ആദ്യത്തെ തഖ്വ, രണ്ടാമത് ശുബഹത്തായ കാര്യങ്ങൾ ഹറാമോ ഹലാലോ എന്ന് അവ്യക്തമായത്, പിന്നെ ഹലാലിൽ നിന്ന് തന്നെ ചിലതിനെ ഒഴിവാക്കുക, അങ്ങനെ മൂന്നാമത്തെ ഘട്ടം. അങ്ങനെയാണെന്നും അങ്ങനെയല്ലെന്നൊക്കെ പല അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും സുമ്മ തഖ്വ പിന്നെയും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചു, അതായത് തഖ്വയുടെ അങ്ങേയറ്റത്തെത്തി ഈ തഫ്സീർ പ്രകാരം. ആമനു പിന്നെ വിശ്വസിക്കുകയും ചെയ്തു. വിശ്വസിക്കുന്നു വെച്ചാൽ സബത്തു അല തഖ്വ വൽ ഈമാനി, ആ തഖ്വയിലും ഈമാനിലുമായിട്ട് ഉറച്ചു. സുമ്മ തഖ്വ അഹ്സനു, പിന്നെയും അവരെന്തായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചു. അഹ്സനു, അവർ നന്നാക്കി അല്ല അമല കർമ്മങ്ങളെ കർമ്മത്തെ. ആ അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ അവരാകുമ്പോൾ അങ്ങനെ അവരാകുമ്പോൾ ഈ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക് ആ കള്ളോ മറ്റോ ഒക്കെ കഴിക്കുന്നതിലെന്തില്ല, കഴിച്ചു പോയതിലെന്തില്ല, തെറ്റില്ല, അത് മുമ്പായിരുന്നല്ലോ. അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഗുണങ്ങൾ ചെയ്യുന്ന ഗുണം ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. ബിമാന ഏതർത്ഥത്തിൽ, അന്നഹു യുസീബുഹും, അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും എന്ന അർത്ഥത്തിലാണ് ഇതുള്ളത്.
യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലയബ്ലുവന്നക്കും തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ലയുഹ് ലയഖ്തബിറന്നക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിഷൈഇൻ, ഒരു സംഗതി കൊണ്ട്. യുർസിലുഹു, അള്ളാഹു ആ സംഗതിയെ അയക്കും. ലക്കും നിങ്ങൾക്ക്. മിനസ്സൈദി, ആ സംഗതി എന്തിനാൽ? മിനസ്സൈദി വേട്ട മൃഗത്താൽ. സൈദ് എന്ന് വെച്ചാൽ മസീദ് എന്നതിൻ്റെ അർത്ഥത്തിലാണ്, ഇസ്മ മഫൂലിൻ്റെ അർത്ഥമാണ് വേട്ടമൃഗം, വേട്ടയാടപ്പെടുന്ന മൃഗം. തനാലുഹു തനാലുഹു അതിനെ നേടിയെടുക്കും. ഐ സിഗാറ, അത് I സിഗാറ, അതായത് ചെറുതിനെ, മിൻഹു അതിൽ നിന്നും. അപ്പൊ അതിനെന്ന് വെച്ചാൽ വേട്ടമൃഗങ്ങൾ ചെറുതും വലുതും ഉണ്ടാവും. അതിൽ നിന്നും ചെറുതിനെ നേടിയെടുക്കും. ഐദീക്കും നിങ്ങളുടെ കൈകൾ. ഒരിമാഹുക്കും നിങ്ങളുടെ ആയുധങ്ങൾ, അതായത് ദിമാഹ് കുന്തങ്ങൾ. എന്തിനെ നേടിയെടുക്കുക? അൽ കിബാറ മിൻഹു, അതിൽ നിന്നും വലുതിനെ. അപ്പം വലുതിനെ ആയുധങ്ങൾ ഉപയോഗിച്ചും ചെറുതിനെ കൈ കൊണ്ടും നിങ്ങൾക്ക് പിടിക്കാൻ കഴിയും. അങ്ങനെയുള്ള സയ്യിദ് വേട്ടമൃഗങ്ങളെയും വെച്ചിട്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അതായത് ഇഹ്റാമിന്റെ വേളയിൽ എന്നർത്ഥം. വകാന ദാലിക, ഈ ഒരു സംഗതി ബിൽ ഹുദൈബിയ, ഹുദൈബിയയിൽ വെച്ചായിരുന്നു. വഹും സഹാബത്ത് തന്നെ മുഹരിമൂന ഇഹ്റാം കെട്ടിയവരായ നിലയ്ക്ക്. ഫകാനത്തിൽ വഹഷു വത്തൈറു, അപ്പൊ ഈ വഹഷ് ജന്തുക്കൾ, കാട്ടുജന്തുക്കളും ഒത്തൈർ പിന്നെ പക്ഷികളും തകശാഹും അവരെ വലയം ചെയ്തു. ഫീ റിഹാലിഹിം അവരുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ. അതെന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്ന അള്ളാഹു? ലിയഅലം അള്ളാഹു, അള്ളാഹു മനസ്സിലാക്കാൻ വേണ്ടി. ഇൽമ ലുഹൂർ, ലുഹൂറിന്റെ ഇൽമ, അതായത് ബാഹ്യമായ ഇൽമ. ബാഹ്യമായ ഇൽമ അള്ളാഹ് ആന്തരികമായ ഇൽമുണ്ടല്ലോ. പിന്നെ ബാഹ്യമായ ഇൽമ അള്ളാഹ് മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിന്റെ ലക്ഷ്യം അള്ളക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ ആ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലായ നിലയ്ക്ക് ആ ഒരു കോലത്തിലാവാൻ വേണ്ടി. അപ്പൊ അള്ളക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും, പക്ഷെ അള്ള മനസ്സിലായിട്ടുണ്ട് എന്ന് പ്രത്യക്ഷമായ രൂപത്തിൽ ബാക്കിയുള്ളവർ മനസ്സിലാവുമല്ലോ, ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ അള്ളക്ക് ഇത് മനസ്സിലാ മനസ്സിലായിട്ടുണ്ട് എന്ന് ആന്തരികമായിട്ട് എന്തായാലും അറിയും ബാഹ്യമായിട്ട്. അപ്പൊ ആളുകൾക്ക് അറിയാന്നാണ് ഇൽമു ലുഹൂർ കൊണ്ടുള്ള ഉദ്ദേശം. ആ അള്ള അറിയാൻ വേണ്ടി മൻ ഒരുത്തനെ യഖാഫുഹു അള്ളാഹുവിനെ അവൻ പേടിക്കുന്നു ബിൽ ഗൈബി അദൃശ്യമായി തന്നെ, അദൃശ്യതയിൽ തന്നെ. അതായത് ഈ ബിൽ ഗൈബി എന്നുള്ളത് ഹാലുൻ ഹാലാണ്, ഐ അതായത് ഗായിബൻ, അള്ളാഹ് തന്നെ അദൃശ്യവാനായ നിലയ്ക്ക്. ലം യറഹു ഇവൻ അള്ളാഹുവിനെ കണ്ടിട്ടില്ല ആ നിലയ്ക്ക്. ഫയജ്തനിബു സയ്യിദ, അങ്ങനെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അവനെന്ത് ചെയ്യും? ഈ സയ്യിദിനെ, വേട്ടമൃഗത്തെ അവൻ ഒഴിവാക്കും. കാരണം ഇഹ്റാമിന്റെ വേളയിൽ വേട്ടയാടാൻ പറ്റൂലല്ലോ. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക, ഫമൻ ഇഅ്തദാ ആരെങ്കിലും അതിര് കവിഞ്ഞാൽ, അക്രമം പ്രവർത്തിച്ചാൽ, ബഅദ ദാലിക അതിന്റെ ശേഷം, അതിനെന്ന് വെച്ചാൽ അന്നഹി അൻഹു ഈ വേട്ടയാടുന്നതിനെ തൊട്ട് നിരോധനം ഉണ്ടായതിന്റെ ശേഷം, എന്നിട്ട് ഫസ്താദഹു, എന്നിട്ട് അവൻ ആ വേട്ടമൃഗത്തെ വേട്ടയാടി. അങ്ങനെയെങ്കിൽ ഫലഹു അവനുണ്ട് അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖ്തുലു സൈദ, നിങ്ങൾ വേട്ടമൃഗത്തെ കൊല്ലല്ലേ, വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാം മുഹരിമീങ്ങളായ നിലയ്ക്ക്, മുഹരിമൂൻ ഇഹ്റാം പ്രവേശിച്ചവരായ, ബി ഹജ്ജിൻ ആ ഉംറത്തിൻ, ഹജ്ജ് കൊണ്ടോ ഉംറ കൊണ്ടോ ഇഹ്റാം കിട്ടിയവരായ നിലയ്ക്ക്. അമൻ ഖതലഹു, ആരെങ്കിലും ആ വേട്ടമൃഗത്തെ കൊന്നാൽ, മിങ്കും നിങ്ങളിൽ നിന്നും, മുതഅമ്മിദൻ മനഃപൂർവ്വം, ഫജസാഉൻ അപ്പോൾ പ്രതിഫലം, ബി തൻവീനി തൻവീന് കൊണ്ട് ഖിറാത്ത്, വ റഫ്ഇ മാ ബാദഹു എന്നിട്ട് അതിന്റെ ശേഷമുള്ളതിന് റഫ്, അതായത് ഫഅലൈഹി ജസാഉൻ അവൻ്റെ മേൽ അതിൻ്റെ തക്കതായ പ്രതിഫലമുണ്ടാകും. ഹുവ അതേതാണ്? മിസ്ലു എന്നതാണ്. അതെന്ന് വെച്ചാൽ ഏത്? ഈ വറഫ് വറഫ് ഇമ അല്ലെങ്കിൽ വറുഫി അമ ബഅദഹു, ഈ ജസാഉൻ എന്ന തൻവീനോട് കൂടിയുള്ള പദത്തിന്റെ ശേഷമുള്ള ആ ഒരു പദത്തിന് റഫാണെന്ന് പറഞ്ഞല്ലോ, അത് ഏതാ പദം? ആ അത് അതാണ് ഹുവ. ആ പദം മിസ്ലു എന്ന പദമാണ്. അപ്പം ഫജസാഉൻ പ്രതിഫലമുണ്ട്. എങ്ങനത്തെ പ്രതിഫലം? മിസ്ലുമ ഒന്നുപോലെയുള്ള പ്രതിഫലം, ഒന്നുപോലെയുള്ള പ്രതിഫലം എന്ന് വെച്ചാൽ അവൻ അത് എന്ത് ചെയ്യണം? കൊടുക്കണം, ഫിദിയ പിഴയായിട്ട് കൊടുക്കണം, അതിന് തത്തുല്യമായത്. മിസ്ലുമാ കത്തല, മിസ്ലുമാ ഒന്നിനെ പോലെയുള്ളത്, കത്തല അവൻ കൊന്നിരിക്കുന്നു, അതിനെ ഉണ്ടാകും. അപ്പൊ കത്തലഹു എന്നുള്ളത് കളയപ്പെട്ടതാണ്. പല രൂപത്തിലുള്ള തർക്കി, നാല് രൂപത്തിലെങ്ങാണ്ട് തർക്കി പറയുന്നത്. നമുക്കിപ്പോ ഇത് പറയാം, മിസ്ലുമ ഒന്നുപോലെയുള്ളത്, കത്തല അവൻ കൊന്നിരിക്കുന്നു അതിനെ, അതെന്തിനാൽ? മിനന്നാമി ഈ ആട് മാട് ഒട്ടകത്തിനാൽ. അപ്പം മിസ്ലുമ കത്തല മിനന്നാം, ആ മിനന്നാം എന്ന് പറഞ്ഞല്ലോ, അത് ഈ ജസായിൻ്റെയോ മറ്റോ എന്തായിട്ട് കൊടുക്കുക? ബയാനായിട്ട് കൊടുക്കുക. അപ്പം അവൻ ഏതിനെയാണോ കൊന്നത് അതുപോലെയുള്ള ഒന്ന് എന്ന് പറഞ്ഞില്ല, ആ അത് മിസിലിന്റെ ബയാനായിട്ട് കൊടുത്താൽ മതി. അതുപോലെയുള്ള എന്തിനാല്? ആടുമാട് ഒട്ടകത്തിനാല്. അപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാൾ ഒരു ഒട്ടകപ്പക്ഷീനെയാണ് വേട്ടയാടിയതെങ്കിൽ ആ ഒട്ടകപ്പക്ഷിയും ഒട്ടകവും ഏതാണ്ട് ഭക്ഷണത്തിന്റെ എന്താണ് വെള്ളം കുടിക്കുന്ന വിഷയത്തിൽ സദൃശ്യത ഉണ്ടെന്ന് വെച്ചോ. അപ്പൊ അങ്ങനെയാകുമ്പം ഏതെങ്കിലുമൊക്കെ സദൃശ്യത ഉള്ളതുകൊണ്ടാണ് മുജ്തഹിദീങ്ങൾ ഒട്ടകപ്പക്ഷിയെ ഒരാൾ വേട്ടയാടിയാൽ അതിന്റെ പിഴയായിട്ട് ഒട്ടകത്തെ അറുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് മിസ്ലുമ ഒന്നുപോലെയുള്ളത്. ഇപ്പോൾ ഒട്ടകം പോലെയാണ് ഇതുള്ളത്, കത്തല ഈ അല്ല ഒട്ടകപ്പക്ഷി പോലെയാണ്. അപ്പോൾ ഒട്ടകപ്പക്ഷിനെയാണ് ഇയാൾ കൊന്നത്. അപ്പം അതിന് അതിനെ പോലെയുള്ളത് എന്തിനാൽ? മിനന്നാമി ആടുമാട് ഒട്ടകങ്ങളിൽ നിന്നുള്ള ഒട്ടകപ്പക്ഷിയോട് സദൃശ്യമുള്ള ഒട്ടകത്തിനാണ്. അപ്പോൾ ഒട്ടകത്തെ ഒരാൾ വേട്ടയാടിയാൽ, അല്ല ഒട്ടകപ്പക്ഷി വേട്ടയാടിയാൽ ഒട്ടകത്തെ എന്ത് ചെയ്യണം? അറുത്ത് കൊടുക്കണം ജസാ ആയിട്ട്. അതായത് ഷിബുഹു ഷിബു ഹുഹു അതിനോട് സദൃശ്യമായത് ഫിൽ ഖിൽക്കത്തി സ്വഭാവത്തിൽ അല്ലെങ്കിൽ ശരീരഘടനയിൽ. ഹഫി ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബി ഇലാഫത്തി ജസാ, ജസാ എന്നതിന് ഇലാഫത്ത് ചെയ്തിട്ട് ജസാ ഉ മിസ്ലി എന്ന രൂപത്തിൽ.
യഹ്കുമു ബിഹി, അപ്പൊ അതിനെ വിധിക്കണം, അതിനെ വിധിക്കണം. ഐ അതായത് ബിൽ മിസിൽ. ഇവിടെ ഇപ്പൊ പറഞ്ഞ അൽ ആ മിസിലുണ്ട്, ആ അലിഫ്ലാം എന്തിനാന്ന് വെച്ചാൽ അഹദിന്റെ അലിഫ്ലാമാണ്. മിസിലു ജസാഉം മിസ്ലു എന്ന് പറഞ്ഞില്ല, ആ ആ മിസിൽ ആ മിസിലിനെ വിധിക്കണം. അൽ മിസിൽ ബിൽ മിസിലി, ആ മിസിലിനെ വിധിക്കണം. റജുലാനി രണ്ടാളുകൾ, ദവാ അതിന് നീതിയുള്ള രണ്ടാളുകൾ, നീതിയുള്ള രണ്ടാളുകൾ. അപ്പൊ ദൂടെ തസ്നിയാണ്, ദ്വിവചനമാണ് ദവാ എന്നുള്ളത്. ദു ദവ ദവൂന എന്നാണ് ഉണ്ടാവുക. പിന്നെ ഇലാഫത്ത് ചെയ്യുമ്പോൾ ദവൂന എന്ന് വാവ് കളയും, അല്ല നൂന് കളയും. അപ്പൊ ദവാ അതിലും മിങ്കും, നിങ്ങൾ എന്നുള്ള നീതിനിഷ്ഠയുള്ള രണ്ടാളുകളാണ് അതുകൊണ്ട് വിധിക്കേണ്ടത്. ലഹുമാ, അവർക്ക് രണ്ടുപേർക്കും എന്തുണ്ടാണ്? ഫിത്ന, ബുദ്ധി ഉണ്ടായിരിക്കണം. യുമയ്യിസാനി, അവർ രണ്ടുപേരും വേർതിരിക്കും. ബിഹ, ആ ബുദ്ധി ഉപയോഗിച്ചിട്ട്. അഷ്ബഹൽ അഷിയായി ബിഹി, അഷ്ബഹ ഏറ്റവും സദൃശ്യമായതിന്, അൽ അഷിയായി കാര്യങ്ങളിൽ നിന്നും, ബിഹി അതിനോട്. അപ്പം വേട്ടയാടപ്പെട്ട ജീവിയോട് കാര്യങ്ങളെന്ന് വെച്ചാൽ മറ്റു ഈ ആടുമാടോട്ടങ്ങളിൽ നിന്നും ഏറ്റവും സദൃശ്യതയുള്ള ഏതാണ് എന്ന് ഈ ബുദ്ധിയുള്ള ആളുകൾ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യും? വേർതിരിക്കും. ഒന്നും കൂടെ യുമയ്യിസാനി, ഈ രണ്ട് നീതിയുള്ള ആളുകൾ വേർതിരിക്കും. ബിഹ തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച്. അഷ്ബഹൽ അഷിയായി ഈ ആടുമാടോട്ടങ്ങളിൽ ഏറ്റവും സദൃശ്യമായതിനെ ബിഹി ഇവർ ഈ വേട്ടയാടി പിടിച്ചതിനോട്. വഖദ് ഹകമ ഇബ്നു അബ്ബാസിൻ വ ഉമർ വ അലിയുൻ റളിയല്ലാഹു അൻഹു, ഇവർ മൂന്ന് പേരും വിധിച്ചിട്ടുണ്ട്. ഫിൻ നുആമത്തി ഫിൻ നുആമത്തി ബി ബദനത്തിൻ, നുആമത്തിന്റെ വിഷയത്തിൽ, ഒട്ടകപ്പക്ഷിയുടെ വിഷയത്തിൽ ബി ബദനത്തിൻ, ബദനത്ത് കൊണ്ടാണ് വിധിച്ചത്. അപ്പോൾ ഒട്ടകപ്പക്ഷീനെ ഒരാൾ മുഹരിമായിക്ക് വേട്ടയാടിയാൽ അയാൾ എന്ത് ചെയ്യണം? പകരം പകരം ഒട്ടകത്തെ ഇറക്കണം. വബിൻ അബ്ബാസിൻ വ അബൂബൈദ ഫി ബക്കരിനിൽ ബക്കരിൽ വഹ്ഷി വ ഹിമാരിഹി ബി ബക്കരിഹി. അപ്പൊ ഇവർ രണ്ടുപേരും ഇബ്നു അബ്ബാസ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുമ റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും ഫി ബക്കറിൽ വഹ്ഷി കാട്ടു പശുവിനെ ആരെങ്കിലും വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ ഹിമാരിഹി കാട്ട് കഴുത, കാട്ട് കഴുത എന്ന് വെച്ചാൽ ശരിക്കും അത് സീബ്രയാണ്. സീബ്ര കഴുത, സീബ്ര കുതിര ആരെങ്കിലും വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അതിനെന്ത് കൊടുക്കണം എന്നാണ് വിധിച്ചത്? ബി ബക്കരിഹി, കാട്ടു പശു തന്നെ കൊടുക്കണം, കാട്ടു പശുവിനെ കൊടുക്കണം എന്നാണ്. വബുനു ഉമറ വബുനു ഔഫിൻ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉണ്ടല്ലോ, അവര് ഒക്കെ ഫിൽ ലബി, മാനിന്റെ വിഷയത്തിൽ എന്താ അവര് പറഞ്ഞേക്കുന്നത്? ബിഷാത്തിൻ, മാനിനെ ഒരാൾ പിടികൂടിയാൽ വേട്ടയാടിയാൽ അയാൾ എന്ത് ചെയ്യണം? ഒരാടിനെ ഇവിടെ ജസായിട്ട് കൊടുക്കണം. വ ഹക്കമ ബിഹബിൻ അബ്ബാസിൻ വ ഉമർ വ ഗൈറുഹുമ, ഇബ്നു അബ്ബാസും ഉമറും അവർ രണ്ടുപേരല്ലാത്തവർ റളിയല്ലാഹു അൻഹും അവരൊക്കെ വിധിച്ചിട്ടുണ്ട്. ഏതുകൊണ്ട്? ഈ ഷാത്ത് കൊണ്ട്. ബിഹ എന്ന് വെച്ചാൽ മുമ്പുള്ള ആ ഷാത്തിലേക്ക് നമ്മൾ തുടങ്ങണം, ആട് കൊടുക്കണം എന്നാണ് അവരൊക്കെ വിധിച്ചത്. ഫിൽ ഹമാമി, ഈ പ്രാവിനെയൊക്കെ അറക്കുന്നതിൽ. ലിയന്നഹു, കാരണം ഈ ഹമാം എന്നുള്ളത് ഹമാമത്ത്, ഹമാമത്ത് ആണ് പ്രാവ് ആണല്ലോ. അപ്പൊ ഈ ഹമാമത്ത് പ്രാവ് എന്നുള്ളത് യുഷ്ബിഹുഹ, ആടിനോട് സദൃശ്യമാകുന്നുണ്ട്. ഫിൽ അബ്ബി, അബ്ബിന്റെ വിഷയത്തിൽ അബ്ബ്, അതുപോലെ തന്നെ അബ്ബു എന്ന് വെച്ചാൽ ഒരു തരം കുടിയാണ്. മറ്റേത് മസ്, മസ് എന്ന് വെച്ചാൽ ഊമ്പി ഊമ്പി കുടിക്കുക, നമ്മുടെ പൂച്ചയൊക്കെ നക്കി നക്കി കുടിക്കും. ഇത് അബ്ബു എന്ന് വെച്ചാൽ ഇറക്കി ഇറക്കി കുടിക്കലാണ്. അപ്പം കളകളാന്ന് കുടിക്കും. ഏത്? ഈ പ്രാവ്. അപ്പം പ്രാവ് അങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ആ കുടിയിൽ സദൃശ്യത പാ പ്രാ ഏതിനോടുണ്ട്? ആടിനോടുണ്ട്. ആടിൻ്റെ ആ ഒരു കുടിക്കൽ സദൃശ്യതയുണ്ട്. അപ്പം ആടാണ് അവരൊക്കെ ഇതിനെ വിധിച്ചത്. ഹദിയൻ, അത് തന്നെ ഒരു ഹദിയ എന്ന നിലയ്ക്ക് ഒരു ഹദിയായിട്ട് കൊടുക്കാന്ന് പറയാറുണ്ടല്ലോ, ഒരു അവിടെ സംഭാവനയാണ് അത്. ഹാലുമിൻ ജസാ, ആ ജസാ എന്ന വാക്കിൽ നിന്നുള്ള ഹാലാണ് ഹദി എന്നുള്ളത്. അപ്പോൾ ഒരു ഹദിയായ നിലയ്ക്ക്. ബാലികൽ കാബത്തി, എങ്ങനത്തെ ഹദിയാണ്? ബാലികൽ കാബത്തി, കാബയെ പ്രാപിക്കുന്ന, കബ കാബയിൽ എത്തിച്ചേരുന്ന, അതായത് യബുലുഗു ബിഹിൽ ഹറം, അവൻ അതുകൊണ്ട് ഹറമിലെത്തണം. എന്നിട്ട് ഫയദ്ബഹു ബിഹി, അവൻ എന്നിട്ട് അവിടെ ചെന്നിട്ട് അറുക്കണം. വയത്തസദ്ദഖു ബിഹി, അതിനെ സ്വതക്ക ചെയ്യണം. അലാ മസാക്കീനിഹി, ആ ഹറമിന്റെ ഭാഗത്തുള്ള പാവങ്ങളായ ആളുകൾക്ക്. വലാ യജൂസ്, അനുവദനീയല്ല. അയ്യദ്ബഹ ഹൈസു കാന, അയ്യദ്ബഹ അവൻ അറുക്കൽ അനുവദനീയല്ല. ഹൈസു കാന, അവൻ എവിടെയാണുള്ളത് അവിടെ വെച്ച് അറുക്കാൻ പറ്റൂല, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് അറുക്കണം. ഇനി വ നസ്ബുഹു, ഏത് ഈ ബാലിഗ് എന്നുള്ളതിന് നസ്ബ് ചെയ്യപ്പെട്ടല്ലോ, അത് നഅത്തൻ ലിമാ കബലുഹു, അത് വിശേഷണം സിഫത്ത് എന്ന നിലയ്ക്കാണ് ലിമ ഒന്നിന്റെ കബല അതിന് മുമ്പുള്ള. അപ്പം ബാലിഗിന് മുമ്പുള്ള പദം ഏതാണ്? ഹദി. അപ്പൊ ഹദി എന്നുള്ളത് മൻസൂബാണ്, അതിന്റെ സിഫത്തായ ബാലിഗിനും എന്താണ്? നസ്ബാണ്. വൈൻ ഉലീഫ, ഇനി ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരി, ഏത് ബാലിഗ് എന്നതിന് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഏതിലേക്ക്? അൽ കഅബ എന്ന മാരിഫിലേക്ക്. അപ്പൊ സാധാരണ ഒരു നെക്കിറായ പദം മാരിഫിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ നെക്കിറയും മാരിഫയായി തീരും. അതാ പറഞ്ഞത് വൈൻ ഉലീഫ, അതിന് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരി, ഹദി എന്ന നെക്കിറയായ പദത്തിന് ബാലിഗ് എന്നത് സിഫത്തായിട്ട് വരും. എന്തേ കാരണം? ലി അന്ന ഇലാഫത്ത്, കാരണം ബാലിഗ് എന്നതിന് ഇലാഫത്ത് ചെയ്യപ്പെട്ടല്ലോ ഏതിലേക്ക്? കാബത്തിലേക്ക്, അൽ കാബത്തിലേക്ക്. അത് ലഫ്ലിയായ ഇലാഫത്താണ് ഉണ്ടല്ലോ. അതിൽ ഇലാഫത്ത് ഉസ്മുഹ ലഫ്ലിയ എന്ന് പറഞ്ഞ് അൽഫിയൽ ഉണ്ടല്ലോ. അപ്പൊ ലഫ്ലിയായ ഇലാഫത്ത് എന്നുള്ളത് ലാ തുഫീദു തഅരീഫൻ, അത് തഅരീഫിനെ ഫല ഫലത്തിൽ വരുത്തുകയില്ല, മാരിഫിയാവൂല എന്ന്. അത്തരത്തിലൊരു ഇലാഫത്ത് മാരിഫിയായ പദത്തിലേക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഇലാഫത്ത് കൊണ്ട് ഈ മുലാഫിന് എന്ത് കിട്ടൂല? തഅരീഫ് മാരിഫത്ത് കിട്ടൂല, അത് നെക്കറയായി തന്നെ തുടരും. ഒരു തഖ്സീസ് ഉണ്ടാകും എന്നല്ലാതെ തഅരീഫ് കിട്ടുകയില്ല. ഫൈലം യകുൻ ലിസ്സൈദി, ഇനി അടുത്ത വിഷയം ഫൈലം യകുൻ ലിസ്സൈദി, ഫൈലം യകുൻ ഇല്ലെങ്കിൽ, ലിസ്സൈദി ഇവിടെ വേട്ടയാടപ്പെട്ട ആ ജീവിക്ക് ഇല്ലെങ്കിൽ, മിസുലു മിനന്നാമി, മിസുലും മിനന്നാമി ആടുമാട് ഒട്ടകത്തിൽ നിന്നുള്ള ഒരു സമാനമായ ഒരു ജീവി ഇല്ലെങ്കിൽ, ഏതുപോലെ? കൽ ഉസൂരി, കിളി പോലെ, കിളിക്ക് സമാനമായ ആടോ ഒട്ടകമോ അല്ലെങ്കിൽ മാടോ ഇല്ല. വൽ ജറാദി, അങ്ങനെ തന്നെ വെട്ടുകിളിക്കും അങ്ങനെ തന്നെ. അപ്പൊ ഫാലിഹി അവൻ്റെ മേൽ നിർബന്ധമാണ് കീമത്തുഹു, അതിൻ്റെ വില ആണ് കൊടുക്കൽ അവന് നിർബന്ധം ഈ വേട്ടയാടിയ ആൾക്ക്.
ഔ അല്ലെങ്കിൽ അലൈഹി അവന്റെ മേൽ നിർബന്ധമാണ് കഫാറത്തുൻ പ്രായശ്ചിത്തം നൽകൽ. ഗയൂറുൽ ജസായി, ഈ ജസാ അല്ലാത്തൊരു കഫാറത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞ അൽ ജസാ ഒരു ജസാഉ മിസ്ലുമാ ഖത്തല എന്ന് പറഞ്ഞില്ല, അതല്ലാത്ത വേറൊരു കഫാറത്ത്. വൈൻ വജദഹു ഹിയ, വൈൻ വജദഹു വൈൻ വജദഹു അവനീ ജസായിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരി, അവനിപ്പോൾ ഒരു മാനിനെയോ മറ്റോ വേട്ടയാടി അപ്പോഴേക്കും അവനെന്ത് കിട്ടി, ആട് കിട്ടിയിട്ടുണ്ടെങ്കിലും ശരി, അവന് വേണമെങ്കിൽ കഫാറത്ത് കൊടുക്കാമെന്ന്. ഹിയ ആ കഫാറത്ത് ഏതാണ്? തആമു മസാക്കിൻ, മിസ്കീന്മാർക്കുള്ള ഭക്ഷണമാണ്. മിൻ ഗാലിബി കൂത്തിൽ ബലദി, ആ നാട്ടിലെ ഭക്ഷണങ്ങളിൽ നിന്ന് ഗാലിബായി കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഭക്ഷണം. യുസാവി കീമത്തൽ ജസായി, പക്ഷെ എത്ര ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്താൽ പോരാ, അത് സമാനമാവണം കീമത്തൽ ജസായി, അവിടെ നേരത്തെ കൊടുക്കേണ്ടിയിരുന്ന ആ ജസായിൻ്റെ വിലയോട് സമാനമായിരിക്കണം. അപ്പോൾ ഒരു ആ മാനിനെ വേട്ടയാടിയാൽ ആട് കൊടുക്കേണ്ടി വരുമ്പോൾ ഈ ആടിന് എത്ര രൂപയാണോ അത്രയും രൂപക്കുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കണം, ഓലിബ് കൂത്ത് വാങ്ങിക്കൊടുക്കണം മിസ്കീന്മാർക്ക്. ലി കുല്ലി മിസ്കീനിൻ, എന്നിട്ട് ഓരോ മിസ്കീന്മാർക്കും മുദ്ദുൻ ഓരോ മുദ്ദ് വീതം. അഫീ ഖിറാത്ത്, മറ്റൊരു ഖിറാത്തിലുണ്ട് ബി ഇലാഫത്തി കഫാറ, കഫാറ എന്ന പദത്തിന് ഇലാഫത്ത് ചെയ്തുകൊണ്ട് ലിമാ ബാദ അതിൻ്റെ ശേഷമുള്ളതിലേക്ക്. അപ്പോൾ ഔ കഫാറത്തു തആമു എന്നാണ് നമ്മുടെ ഖിറാത്തെങ്കിൽ വേറൊരു ഖിറാത്തിൽ ഔ കഫാറത്തു തആമി മസാക്കീന എന്നുണ്ട്. വഹിയലിൽ ബയാനി, വഹിയ അത് ലിൽ ബയാനി ബയാനിന് വേണ്ടിയുള്ളതാണ്. ഈ ഇലാഫത്ത് ഇലാഫത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ശേഷമുള്ള ആ പദം ഉണ്ടല്ലോ, അത് ബയാൻ ചെയ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. കഫാറത്ത് എന്ന് വെച്ചാൽ എന്താണ്? അത് മിസ്കീന്മാർക്കുള്ള ഭക്ഷണമാണ്. ഔ അലൈഹി അല്ലെങ്കിൽ അവന്റെ മേലെ നിർബന്ധം എന്താണ്? അതിലും മിസ്ലു ദാലിക ത്വആം, അതിലും സമാനമായത്. അതിലെന്ന് വെച്ചാൽ സമാനമായത് എന്നാണ് ശരിയായ അർത്ഥം. അതിലുൻ മിസുലു ദാലിക ഉണ്ടോ അതുപോലെയുള്ളത്. അപ്പം അതിൻ്റെ അർത്ഥം മിസില് എന്നാണ് കൊടുത്തത്, അതുപോലെയുള്ളത്. അതെന്ന് വെച്ചാൽ ഏത്? അത്താം, ഇവിടെ പറഞ്ഞ ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണം. അപ്പം നമ്മൾ വേട്ടയാടിയത് പോലത്തെ ഇപ്പം ഒട്ടക ഒട്ടക പക്ഷീനെ വേട്ടയാടുമ്പോൾ ഒട്ടകം കൊടുക്കുക, അങ്ങനത്തെ സംഗതി കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കിട്ടിയാൽ തന്നെ അവന് വേണമെങ്കിൽ കഫാറത്ത് കൊടുക്കാം. ഇനി കഫാറത്ത് എന്ന് വെച്ചാൽ ഭക്ഷണം എന്ന് പറഞ്ഞ്, അപ്പോൾ ഈ അത്താം ഈ ഭക്ഷണം എന്ന ആ കഫാറത്ത് അതിനോട് സമാനമായത് കൊടുത്താലും മതി. ആ എന്തിനാൽ സമാനമായത് എന്തിനാൽ? സിയാമൻ നോമ്പിനാൽ. യസൂമ അവനതിനെ നോമ്പനുഷ്ഠിക്കും. അൻ കുല്ലി മുദ്ദിൻ ഓരോ മുദ്ദിനും പകരമായിട്ട് യൗമൻ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കും. വൈൻ വജദഹു വല വൈൻ വജദഹു വജബ ദാലിക അലൈഹി.
അവനതിനെ എത്തിച്ചാൽ വജബദാലിക്ക അവന് നിർബന്ധമാകും. അലി വജബദാലിക്ക അത് നിർബന്ധമാകും, നോമ്പനുഷ്ഠിക്കൽ അലൈഹി ഇവൻ്റെ മേൽ നിർബന്ധമാകും. അപ്പം എടുക്കാനൊക്കെ ഒരാൾക്ക് ചാൻസ് കിട്ടി, അപ്പം നോമ്പെടുക്കാൻ ഉദ്ദേശിച്ച് നോമ്പെടുക്കാൻ ചാൻസ് കിട്ടി, അവന് നോമ്പെടുക്കൽ നിർബന്ധമാണ്. അപ്പം ഈ മൂന്നാലൊരു ശിക്ഷ അവൻ ഏറ്റുവാങ്ങണം. എന്തിനാണ്? ലിയദൂക്ക് അവൻ രുചിക്കാൻ വേണ്ടി. വബാല, വബാല എന്ന് വെച്ചാൽ ഭവി എന്താണ് അനന്തരഫലം അല്ലെങ്കിൽ ഭവിഷ്യത്ത്. സിക്കല ജസാഇ അംരിഹി, അവൻ്റെ അവൻ ചെയ്ത ഈ കാര്യം അമ്ര, അവൻ്റെ ഈ കാര്യത്തിൻ്റെ പ്രതിഫലത്തിൻ്റെ ഭാരം, അതിൻ്റെ പരിണിത ഫലം അവൻ രുചിക്കാൻ വേണ്ടി. അല്ലാതെ എങ്ങനെയുള്ള അവൻ്റെ കാര്യമാണ് ഫാലഹു അവനെ ചെയ്തു വെച്ച അവൻ്റെ കാര്യം. അഫല്ലാഹു അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ട്, അമ്മ ഒന്നിനെ മാപ്പാക്കിയിട്ടുണ്ട്, സലഫ മുമ്പ് അവൻ ചെയ്തു വെച്ചത്. മീൻ കത്തലി സൈദി വേട്ടമൃഗത്തെ കൊന്നത്, കബല തഹരീമി അത് ഹറാമാക്കപ്പെടുന്നതിന് മുമ്പ്, അതൊക്കെ അള്ളാഹ് മാപ്പാക്കിയിട്ടുണ്ട്. വമൻ ആദയിലി ആരെങ്കിലും അതിലേക്ക് മടങ്ങിയാൽ പിന്നെയും പോയിട്ട് ഈ ഹറാമാക്കിയതിന് ശേഷം വീണ്ടും ഈ പരിപാടി ചെയ്താൽ ഫയന്തഖിമുല്ലാഹു മിൻഹു അള്ളാഹു അവനിൽ നിന്നും നടപടി എടുക്കുന്നതാണ്. അള്ളാഹു അസീസുൻ അള്ളാഹു പ്രതാപിയാണ്, ഗാലിബുൻ അലാ അംരി തൻ്റെ കാര്യത്തിൽ അവനെന്താണ് ബാക്കിയെല്ലാവരെയും തോൽപ്പിക്കുന്നവനാണ്. ദുൻതിഖാം നല്ല പ്രതികാര നടപടി അല്ലെങ്കിൽ ശിക്ഷാ നടപടി ഉള്ളവനാണ്. മിമ്മൻ അസാഹു തനിക്കെതിരെ പ്രവർത്തിച്ചവരിൽ നിന്നും പ്രതികാര നടപടി ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവനാണ്. വ ഉൽഹിക ബി ഖത്ലിഹി മുതഅമ്മിദൻ ഫീമാ ദുക്കിറ ഖതഉ. വ ഉൽഹിക കിയാസാക്കപ്പെട്ടു അതിനെ, ബി ഖത്ലിഹി അവനതിനെ കൊല്ലുന്നതിനോട്, മുതഅമ്മിദൻ മനഃപൂർവ്വം, ഫീമാ ദുക്കിറ പറയപ്പെട്ടതിൽ ഏതിനെയും അൽ ഖത്തഉ ഖത്തഇനെയും കിയാസാക്കപ്പെട്ടു. ഒന്നും കൂടെ ഉൽഹിക കിയാസാക്കപ്പെട്ടു, ഏതിനെ? ഖത്തഅൻ കൊലപാതകത്തെ കിയാസാക്കപ്പെട്ടു എന്ന്. ബി ഖത്ലിഹി അവൻ ഈ മറ്റേ വേട്ടമൃഗത്തെ കൊന്നു, മുത്തഅമ്മിദൻ മനഃപൂർവ്വം, ഫീമാ ദുക്കിറ പറയപ്പെട്ട കോലത്തിൽ പറയപ്പെട്ട വിഷയത്തിൽ, പറയപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഇങ്ങനെ മനഃപൂർവ്വം കൊന്നാലാണ് നമ്മൾ പറഞ്ഞല്ലോ ജസാ മിസ്ലുമാ ഖത്തല എന്താണ് മുത്തഅമ്മിദ ഫജസാ മിസ്ലുമാ ഖത്തല, മനഃപൂർവ്വം കൊന്നാൽ അവൻ ഇന്ന ഇന്ന ശിക്ഷകളാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ മനഃപൂർവ്വം കൊല്ലുന്ന അതിനോട് കിയാസാക്കപ്പെട്ടു ഖത്തഅൻ പിഴച്ചുകൊണ്ടുള്ള കൊലപാതകമാണെങ്കിലും അവൻ ഈ പറഞ്ഞ ഒന്നുകിൽ ജസാഓ അല്ലെങ്കിൽ കഫാറത്തോ അല്ലെങ്കിൽ സിയാമോ നിർബന്ധമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്.